നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പച്ചക്കറികളൊക്കെ വാങ്ങുമ്പം കുറച്ചധികം ഉണ്ടെങ്കിൽ അത് നമുക്ക് കേടാവാതെ കുറച്ചധികം ദിവസം എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ വെണ്ടയ്ക്കയും കുക്കുംബറും മുരിങ്ങക്കായുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക വാങ്ങിച്ചപ്പോൾ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ഈ വെണ്ടയ്ക്ക എങ്ങനെയാണ് കേടാവാതെ കുറച്ചധികം നാൾ സൂക്ഷിച്ച് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഈ വെണ്ടയ്ക്കയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിലൊത്തിരി അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പം ആദ്യം ഇതുപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു 10 മിനിറ്റ് വെള്ളത്തിലൊന്ന് മുക്കി വയ്ക്കാം. ഇതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. എന്നാലും ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുമ്പം സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ അതിലുള്ള അഴുക്കുകളും അണുക്കളും ഒക്കെ ഇല്ലാണ്ടായിക്കോളും. അപ്പോൾ നമുക്കിത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് മുരിങ്ങക്ക എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. മുരിങ്ങക്ക നമുക്ക് മാസങ്ങളോളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് കാണിക്കുന്നത്. ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ പുറത്തെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളയാം. ഇതുപോലെ ഒരു പീലർ വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതോ ഒരു വലുപ്പത്തിലാണോ ഈ മുരിങ്ങക്ക നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു വലിപ്പത്തിൽ തന്നെ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ സാമ്പാറിലൊക്കെ എടുക്കുന്ന പോലെ ആ ഒരു വലിപ്പത്തിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. മുരിങ്ങക്ക നമ്മൾ എല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറാണ് എടുത്തിട്ടുള്ളത്. ഈ സിപ്പ് ലോക്ക് കവറിലേക്ക് നമ്മൾ മുറിച്ചെടുത്ത മുരിങ്ങക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എയർ ടൈറ്റായിട്ട് ഇത് അടച്ചു വെക്കാം. ആ സിപ്പ് ലോക്ക് ചെയ്ത് എടുത്താൽ മതി. അതിനകത്തൊട്ടും എയർ ഉണ്ടാവരുത്. എയർ ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ നമുക്ക് അടച്ചെടുക്കാം. ഇത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം അത് കേടാവാതിരിക്കും. നമുക്ക് എപ്പോഴെങ്കിലും ഒക്കെ ആവശ്യമുള്ള സമയത്ത് ഇതിൽ നിന്നും ആവശ്യമുള്ള അത്രയും കഷ്ണങ്ങൾ എടുക്കാം. സാമ്പാറിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് മാത്രം അല്ലേ ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് പലതവണ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. വെണ്ടയ്ക്ക് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് 10 മിനിറ്റ് മുക്കി വെച്ചിരുന്നതാണ്. ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നുകൂടെ ഞാനിത് കഴുകിയെടുക്കുന്നുണ്ട്. ഈ കഴുകിയെടുത്ത വെണ്ടയ്ക്ക നമുക്ക് ഇതുപോലെ ഒരു കിച്ചൺ ടവലിലിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. അതിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഏറ്റവും പെട്ടെന്ന് കേടായി പോകുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. അതുകൊണ്ട് ഒട്ടും വെള്ളമില്ലാതെ വേണം ഇതെടുക്കാനായിട്ട്. ഓരോ വെണ്ടയ്ക്കയും നമുക്കിതുപോലെ നന്നായിട്ട് തുടച്ചെടുക്കാം.
വെണ്ടയ്ക്കയെല്ലാം ഞാനിവിടെ തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കിച്ചൺ ടവൽ വെച്ച് തുടച്ചിട്ട് വെള്ളം പോയില്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറും കൂടി യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. ഇനി തുടച്ചെടുത്ത ഓരോ വെണ്ടയ്ക്കയും എടുത്ത് ഇതുപോലെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കളയാം. എല്ലാ വെണ്ടയ്ക്കയുടെയും രണ്ടറ്റം കട്ട് ചെയ്തിട്ട് എടുത്ത് വയ്ക്കാം. ഞാനിവിടെ കുറച്ചധികം വെണ്ടയ്ക്കയുടെ രണ്ടറ്റം ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് അടുത്ത ദിവസം കറി വെക്കാനുള്ളത് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ആ ബാക്കിയുള്ളത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. നമുക്ക് അടുത്ത ദിവസം കറി വെക്കാനുള്ളത് ഇതുപോലെ രണ്ട് അറ്റം ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ എന്ത് കറിയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വലുപ്പത്തിൽ അതിനെ നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു മസാലക്കറി വെക്കാൻ വേണ്ടിയാണ് അടുത്ത ദിവസം, അതുകൊണ്ട് ഞാൻ ഇതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. ഇതുപോലെ എല്ലാ വെണ്ടയ്ക്കയും മുറിച്ചെടുക്കാം. വെണ്ടയ്ക്കയെല്ലാം നമ്മളിപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. കൂടുതലുള്ള വെണ്ടയ്ക്ക നമുക്ക് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ 1-2 ആഴ്ച വരെ ഇത് യൂസ് ചെയ്യാം. അത്രയും നാൾ യൂസ് ചെയ്യാനുള്ളതേ നമ്മൾ എടുത്ത് വെക്കാറുള്ളല്ലോ സാധാരണ. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള ഏതെങ്കിലും ഇതുപോലെയുള്ള ഒരു ബോക്സ് എടുക്കാം. ഏത് കണ്ടെയ്നർ വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് നന്നായിട്ട് കഴുകി തുടച്ചിട്ടുണ്ടാവണം. അതിനകത്തൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. അതിൻ്റെ ഏറ്റവും അടിയിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെക്കാം. ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കെല്ലാം കൂടെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ വലിയ ബോക്സ് ആയതുകൊണ്ട് ഞാൻ ഇതുപോലെ രണ്ട് പാർട്ടായിട്ടാണ് വെച്ചത്. അപ്പോൾ അതിൻ്റെ നടുവിലുള്ളത് തമ്മിൽ മുട്ടാതിരിക്കാനായിട്ട് ഞാൻ എൻ്റെ നടുക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് ചുരുട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിന് മുറിച്ചിരിക്കുന്ന അറ്റത്ത് ഇതിൽ നിന്ന് തന്നെ വെള്ളത്തിൻ്റെ അംശം വന്നിട്ടുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന വെണ്ടയ്ക്ക ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലും ഇതുപോലെ ടിഷ്യൂ പേപ്പർ നമുക്ക് വെച്ച് കൊടുക്കാം. കാരണം നമ്മളിത് എപ്പോഴും അടച്ചു വെച്ച് കഴിയുമ്പം ഒരു വെള്ളത്തിൻ്റെ അംശം അതിൻ്റെ അടപ്പിൻ്റെ മുകളിൽ ഉണ്ടാവാറുണ്ട്. ആ വെള്ളം ഇതിലേക്ക് വീണിട്ട് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ടിഷ്യൂ പേപ്പർ അതിൻ്റെ മുകളിൽ വെക്കുന്നത്. ഏത് പച്ചക്കറി വെച്ചാലും ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് അടച്ച് എന്നിട്ട് വേണം അടച്ച് വെക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ചെടുക്കാം. അടച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. രണ്ടാഴ്ച വരെ ഇത് കേടാവാതിരിക്കും. ഇത് ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ നമ്മൾ വെജിറ്റബിൾസ് വെക്കുന്ന ഭാഗത്ത് വെച്ചാൽ മതി. ഇനി നമ്മൾ മുറിച്ചെടുത്ത കഷ്ണങ്ങൾ നമുക്ക് അടുത്ത ദിവസം 1-2 ദിവസത്തിനുള്ളിൽ കറി വെക്കാനുള്ള കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുത്തത് എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നാണ്. ഇതുപോലെ ഒരു ബോക്സ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മുറിച്ചെടുത്ത വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ടിഷ്യൂ പേപ്പറും കൂടെ എടുത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് നന്നായിട്ട് അടച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് എടുത്തത് കറി വെച്ചാൽ മതി. അത്രയും ദിവസം ഇത് കേടാവാതിരിക്കും. വീട്ടിൽ തന്നെയുള്ള വീട്ടമ്മമാരേക്കാളും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളത് ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകൾക്കാണ്. അവർക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് ഇതൊക്കെ അരിഞ്ഞും കഴുകിയൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവധിയുള്ള ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ പച്ചക്കറികളൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറികളൊക്കെ തയ്യാറാക്കാനായിട്ട് പറ്റും.
അതുപോലെ തന്നെ സാലഡിൽ നമുക്ക് ഒഴിച്ച് കൂട്ടാൻ പറ്റാത്ത ഒന്നാണ് ഈ കുക്കുംബർ. അപ്പം ഇതുപോലെയുള്ള കുക്കുംബർ നമ്മൾ മേടിച്ചിട്ട് ഒരു 3 അല്ലെങ്കിൽ 4-ാമത്തെ ദിവസം ഈ കവറിൽ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് കേടായി പോകും. പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ചീഞ്ഞു തുടങ്ങും. അപ്പോൾ അതുപോലെ അങ്ങനെ കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കുംബർ സാലഡിൽ എന്നും എടുക്കുന്നത് കൊണ്ട് കുറച്ചധികം നമ്മൾ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന കുക്കുംബറിനെ കേടാവാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നോക്കാം. ഇതുപോലെ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ സാധാരണ എല്ലാ പച്ചക്കറികളും ചെയ്യാറുള്ളത് പോലെ തന്നെ നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നമുക്കിത് മുക്കി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു കിച്ചൺ ടവലെടുത്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയാം. കിച്ചൺ ടവലോ ടിഷ്യൂ പേപ്പറോ എന്ത് വേണേലും എടുക്കാം. നന്നായിട്ട് തുടച്ചെടുക്കാം, ഒട്ടും വെള്ളം ഇതിലുണ്ടാവരുത്. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തുടച്ച് വെള്ളമൊട്ടും ഇല്ലാതെ എടുത്ത് വെച്ചിരിക്കുന്ന പാത്രമാണ്. അതിനകത്തേക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് കുക്കുംബർ നമുക്കെടുത്ത് വെച്ച് കൊടുക്കാം. കുക്കുംബർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. ടിഷ്യൂ പേപ്പർ വെക്കുമ്പോൾ ഈ കുക്കുംബർ കവർ ചെയ്യുന്ന വിധത്തിൽ വേണം വെക്കാനായിട്ട്. വെറുതെ ഒരെണ്ണം വെച്ചാൽ പോരാ, ഒട്ടും വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് വീഴാത്ത രീതിയിൽ അടച്ച് വെക്കണം. ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് രണ്ടെണ്ണം ബാക്കി വന്നിരുന്നു. ആ പാത്രത്തിലത് തികയാത്തത് കൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ്. ഇത് ഞാൻ വേറൊരു പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കും ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ചിട്ട് അടച്ച് വെക്കാം. നമ്മളിങ്ങനെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അത് ഓരോ ദിവസവും നമ്മൾ ആവശ്യത്തിന് എടുത്തു കഴിയുമ്പം അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പറിൽ വെള്ളം വീണിട്ട് നനഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ചിലപ്പോൾ നമ്മളിതുപോലെ അടച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ അടപ്പിലൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പം നമ്മൾ തുറക്കുക. എന്നിട്ട് ഇതുപോലെ അടപ്പിലോ അല്ലെങ്കിൽ ഈ ടിഷ്യൂ പേപ്പറിലൊക്കെ വെള്ളം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ആ വെള്ളം തുടച്ച് കളയുക. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേപ്പർ മാറ്റിയിട്ട് വേറെ ടിഷ്യൂ പേപ്പർ എടുത്ത് വെക്കണം. നനഞ്ഞിരിക്കുന്ന പേപ്പർ അതിൻ്റെ അകത്ത് വെക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന പേപ്പറിലും വെള്ളം വീണ് നനഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേറെ പേപ്പർ വെച്ചിട്ട് ഇതെടുത്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ വെച്ചാലും ഇത് കേടായി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് മാത്രമല്ല, അത് വെച്ച് കഴിഞ്ഞ് ഇടയ്ക്ക് അടുത്ത് നോക്കുന്നതും കൂടി അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.